നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, NH Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur.
മികച്ച പരിസ്ഥിതി സംരക്ഷകനുള്ള സംസ്ഥാന സർക്കാരിന്റെ പരിസ്ഥിതി മിത്രം പുരസ്കാരം നേടിയ മണലിൽ മോഹനന് വടകര എഫാസിന്റെ നേതൃത്വത്തിൽ 24-ന് വടകരയിൽ പൗരസ്വീകരണം നൽകുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വടകര ടൗൺ ഹാളിൽ വൈകിട്ട് 4 മണിക്ക് നവകേരളം പദ്ധതി സംസ്ഥാന കോർഡിനേറ്ററും ഹരിത കേരളം മിഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ ഡോക്ടർ ടി.എൻ. സീമ പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കോഴിക്കോട് മേയർ ബീന ഫിലിപ്പ് മുഖ്യ അതിഥിയാകും. കലാ, സാംസ്കാരിക, പരിസ്ഥിതി മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങളും ജനപ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുക്കും.
പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ, അതോടൊപ്പം വടകരയിലെ കലാ, സാംസ്കാരിക, സാമൂഹ്യ രംഗത്തെല്ലാം നിറഞ്ഞു നിൽക്കുന്ന മണൽ മോഹന് കേരള സർക്കാരിൻ്റെ മികച്ച പരിസ്ഥിതി സംരക്ഷകനുള്ള പരിസ്ഥിതി മിത്ര പുരസ്കാരമാണ് ലഭിച്ചിരിക്കുന്നത്. നമ്മളെ വടകരയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരവും അഭിമാനകരവുമായ ഒരു നിമിഷമാണിത്. വടകരയിൽ അല്ലെങ്കിൽ കോഴിക്കോട് ജില്ലയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരുപക്ഷെ ഈ ഒരു അവാർഡ് കിട്ടിയിരിക്കുന്നത്. മണൽ മോഹനൻ വടകരയിൽ എല്ലാ മേഖലകളിലും നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വമാണ്. തീർച്ചയായും എഫാസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഈ അവാർഡ് കിട്ടിയതിൽ സന്തോഷമുണ്ട്. എഫാസിൻ്റെ ജനറൽ സെക്രട്ടറിയായും പ്രസിഡൻ്റായും ഇപ്പോൾ എഫാസിൻ്റെ വൈസ് പ്രസിഡൻ്റായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് മണൽ മോഹനൻ. അദ്ദേഹത്തിൻ്റെ ഈ അവാർഡ് കിട്ടിയ വിവരം പത്രങ്ങളിലൂടെയും അതേപോലെ തന്നെ മുഖ്യമന്ത്രിയിൽ നിന്ന് അദ്ദേഹം അവാർഡ് സ്വീകരിക്കുന്ന കാര്യവും നമ്മളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് വടകരയിൽ ഉചിതമായ ഒരു അനുമോദന ചടങ്ങ് സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എഫാസ് തീരുമാനിച്ചത്. ആ അനുമോദന ചടങ്ങ് എഫാസിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമല്ല. വടകരയിലെ എല്ലാ സാംസ്കാരിക മേഖലയിലും മറ്റ് എല്ലാ മേഖലകളിലുമുള്ള ആളുകളെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് അത് വലിയൊരു പ്രോഗ്രാമാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഈ 24-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് വടകര ടൗൺ ഹാളിൽ വെച്ചാണ് ഈ പ്രോഗ്രാം നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ എഫാസ് ജനറൽ സെക്രട്ടറി സി വത്സകുമാർ, ടി.വി.എ. ജലീൽ, കെ വിജയൻ, എൻ ചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു.